Bigg Boss Malayalam season 6-ൽ content കൊണ്ടുവരണമെങ്കിൽ ജിന്റോയോ ജാസ്മിനോ ഇറങ്ങണമെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. അതിപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇവർ രണ്ടുപേരുമാണ് കോണ്ടന്റ് ഉണ്ടാക്കുന്നത്. ഇതുവരെയുള്ള ദിവസങ്ങൾ വെച്ച് നോക്കിയാൽ മറ്റു മത്സരാർത്ഥികളെക്കാൾ കൂടുതൽ കണ്ടന്റ് ഇരുവരും ഷോയിൽ നൽകിയിട്ടുമുണ്ട്. ഈ ആഴ്ച ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ വീട്ടുകാരൊക്കെ എത്തിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ അടിയൊന്നുമില്ലാതെ വളരെ സമാധാനത്തിലായിരുന്നു ഇതുവരെ ഷോ പോയിക്കൊണ്ടിരുന്നത്. കുടുംബക്കാർ വരുന്ന ദിവസങ്ങളിൽ താരതമ്യേന അടിയുണ്ടാക്കാൻ മിക്കവരും ശ്രമിക്കാറില്ല. പരമാവധി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ മുന്നോട്ട് പോകാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ ജിന്റോ ഈ പതിവ് രീതിയിൽ നിന്നും അല്പം വ്യത്യസ്തനാവുകയാണ്. സ്വന്തം വീട്ടുകാർക്ക് മുന്നിൽ തന്നെ ജിന്റോ മറ്റു മത്സരാർത്ഥികളുമായി അടിയുണ്ടാക്കിയിരിക്കുകയാണ്. ജിന്റോയുടെയും നന്ദനയുടെയും കുടുംബാംഗങ്ങളാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൽ നന്ദനയുടെ കുടുംബമായിരുന്നു ആദ്യമെത്തിയത്. പിന്നീട് ജിന്റോയുടെ അമ്മയും അച്ഛനും. കഴിഞ്ഞ ദിവസങ്ങളിൽ കുടുംബക്കാരെ വീട്ടിനുള്ളിലേക്ക് എത്തിച്ചത് കാറിലൂടെയായിരുന്നുവെങ്കിൽ ജിന്റോയുടെയും നന്ദനയുടെയും കുടുംബക്കാർ വന്നത് കാറിലൂടെയല്ലായിരുന്നു. സ്റ്റോർ റൂം വഴിയാണ് നന്ദനയുടെ അമ്മയും സഹോദരിയും വീട്ടിലേക്ക് എത്തുന്നത്. ബെല്ലടിച്ച് ചെന്ന് നോക്കുമ്പോഴാണ് ഇവരെ കാണുന്നത്. അതേസമയം ജിന്റോയുടെ കുടുംബം എത്തുന്നത് കൺഫെഷൻ റൂമിന്റെ ഡോർ വഴിയും. കുടുംബക്കാർക്ക് മുന്നിൽ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ ഏഷ്യനെറ്റ് പുറത്തുവിട്ട രണ്ടാമത്തെ പ്രൊമോയിലാണ് ടാസ്കിനിടയിൽ ജിന്റോ തർക്കം പിടിക്കുന്നതായി കാണിക്കുന്നത്. തലയണ മന്ത്രം എന്ന ടാസ്കായിരുന്നു മത്സരാർത്ഥികൾക്ക് കൊടുത്തത്. അതായത് കവറിൽ കൃത്യമായി പഞ്ഞി നിറച്ച് വൃത്തിയിൽ തുന്നി ഏറ്റവും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയോടുകൂടി കൂടുതൽ തലയണകൾ ഉണ്ടാക്കുന്ന ടീമായിരിക്കും ഈ ടാസ്കിൽ വിജയിക്കുന്നത്. ഇക്കാര്യം ടാസ്ക് ലെറ്ററിലൂടെ ബിഗ് ബോസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സരാർത്ഥികൾ പതിവ് ശൈലിയിൽ വാശിയോടെ തന്നെ മത്സരം കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ട്. ജിന്റോ ആണ് വിധികർത്താവായി നിൽക്കുന്നത് എന്നാണ് പ്രൊമോയിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്സരയും സിജോയും അടങ്ങുന്ന ടീം ഉണ്ടാക്കിയത് ക്വാളിറ്റി ഇല്ലാത്ത തലയണയാണെന്നാണ് ജിന്റോ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് തലയണയുടെ എണ്ണം കൂട്ടാനായി പഞ്ഞി കൃത്യമായി നിറയ്ക്കാതെ പകുതിയൊക്കെ നിറച്ചെന്നാണ് ജിന്റോ ആരോപിക്കുന്നത്. ഒരു തലയണയെടുത്ത് ജിന്റോ ഫ്ലോറിൽ കിടന്നും തലയണയുടെ ക്വാളിറ്റി ഇല്ലായ്മ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്സരയുടെ ടീം ഉണ്ടാക്കിയ തലയണയിൽ തലവെച്ച് കിടന്നാൽ തല നിലത്ത് മുട്ടുമെന്നാണ് ജിന്റോ പറയുന്നത്. എന്നാൽ പോയിന്റ് ആണോ ജിന്റോയുടെ പേടി, കുത്തി നിറയ്ക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് സിജോയും അപ്സരയും ഇതിന് മറുപടിയായി ജിന്റോയോട് പറയുന്നത്. ഒടുവിൽ ബിഗ് ബോസ് വിധി നിർണയവും അറിയിക്കാൻ ജിന്റോയോട് ആവശ്യപ്പെടുമ്പോൾ സിജോയും അപ്സരയും ഉണ്ടാക്കിയ തലയണകളെല്ലാം റിജക്റ്റ് ആണെന്നാണ് ജിന്റോ പറയുന്നത്. ഇതോടെ വാക്കുതർക്കം കൂടുതൽ രൂക്ഷമാകുന്നുണ്ട്. ക്യാപ്റ്റൻ നന്ദനെ ഉൾപ്പെടെ ഈ തർക്കത്തിൽ ഇടപെടുന്നതും പ്രൊമോയിൽ കാണാം. അതേസമയം തന്നെ ജിന്റോയും ജാസ്മിനും തമ്മിലും അടിയുണ്ടായിരുന്നു. ജിന്റോ ജാസ്മിന്റെ ഫാമിലിയെ കുറിച്ച് എന്തോ തമാശ പറഞ്ഞുവെന്നും ഇത് അപ്സര കേട്ടിട്ട് ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇത് ജാസ്മിൻ ജിന്റോയോട് തന്നെ നേരിട്ട് ചോദിക്കുകയും വീട്ടുകാരെ വെച്ച് തമാശ പറയരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തു. മുൻപ് തന്റെ ഫാമിലിയെ വെച്ച് സിജോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ താനൊരു നോട്ടം നോക്കിയപ്പോൾ സിജോ അത് നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ആരും തന്റെ ഫാമിലിയെ കളിയാക്കരുത്, അത് തനിക്ക് ഇഷ്ടമല്ല എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ആ സമയം ജിന്റോയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല.
നീയും എന്നെയും ഓരോന്ന് പറയാറില്ലേ, നീ എന്നെ എന്തൊക്കെ വിളിക്കാറുണ്ട്, അതൊക്കെ പറയാൻ കൊള്ളാവുന്നതാണോ എന്നൊക്കെയാണ് ജിന്റോ ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ജിന്റോയും ജാസ്മിനും തമ്മിൽ ഒരു വഴക്കുണ്ടാകുന്നത്. പക്ഷേ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വഴക്ക് നന്ദനയുടെ അമ്മയുടെ മുന്നിൽ വെച്ചായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.